Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സമാധാനമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫിലേക്ക് അടുത്തൊരു 3 മന്ത്സിനുള്ളിൽ വരുന്ന ഒരു 3 ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഒരു 3 മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജീസ് നോക്കുക, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്നും സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ കാണാൻ സാധിക്കുന്നത് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് കോമ്പറ്റീഷൻസ് കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾ പല രീതിയിലുള്ളൊരു സ്ട്രഗിൾ ഫേസിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പലരും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ കോമ്പറ്റീഷൻസ് എന്ന് പറയുന്നത് പലരുടെ പ്രവൃത്തികളായിരിക്കാം. നിങ്ങൾക്ക് പിന്നിൽ നിന്നും നിങ്ങളോട് നന്നായി നിന്നുകൊണ്ട് പിന്നിൽ നിന്നും നിങ്ങൾക്ക് പണി തരുന്ന പല വ്യക്തികളാകും. പക്ഷെ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എഗെയിൻസ്റ്റായി നിൽക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ നന്നായി നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് നല്ലതല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ ആരാണ് എന്നുള്ള ബോധ്യം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്നുള്ളത്. അതിന് തോറ്റു കൊടുക്കാൻ തയ്യാറല്ലാതെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫൈറ്ററിനെയാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജിയിൽ കാണുന്നത്. നിങ്ങൾ ഒരുപാട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ലൈഫിൽ. അതായത് ആ സിറ്റുവേഷൻ്റെ ടോപ്പ് പൊസിഷനിലായിരിക്കാം നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വിജയിക്കണം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ടൈമിൽ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ ഉണ്ടായ വ്യക്തികളുടെ ലൈഫിലേക്ക് വീണ്ടും നിങ്ങളുടെ പാർട്ട്ണർ വന്ന ഒരവസ്ഥ കൂടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഒരുപക്ഷെ നമ്മൾക്ക് ഫോർഗിവ്നെസ് കൊടുക്കാൻ പറ്റാത്ത സ്റ്റേജിലൂടെയൊക്കെ പോയിട്ട് ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ആന്തരികമായ ആ ഒരു ശക്തി ഉപയോഗിച്ചുകൊണ്ട് വിട്ടുകളയാം, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട് ആ വ്യക്തിയെ ലൈഫിൽ. പക്ഷേ കഴിഞ്ഞ കുറേ കാര്യങ്ങൾ മറക്കാനും പൊറുക്കാനും പറ്റാത്ത പല കാര്യങ്ങളിലൂടെ സ്ട്രഗിൾ ചെയ്ത് പോകുന്ന വ്യക്തികളിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളാ കഴിഞ്ഞ ഒരു ഫേസിനെ അല്ലെങ്കിൽ കഴിഞ്ഞ നിങ്ങൾക്കുണ്ടായ ആ ഒരു അനുഭവത്തെ മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു നിങ്ങളുടെ will power എത്രത്തോളം ഉണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് സക്സസ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ എത്രത്തോളം ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നോ ആ ഒരു രീതി തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് പോകുക എന്നുള്ളതാണ് നിങ്ങൾക്കൂടെയുള്ള അഡ്വൈസ്. കാരണം ആ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകം തന്നെ കീഴടക്കാനുള്ളൊരു ആന്തരിക ശക്തി യൂണിവേഴ്സ് തരുന്നതാണ്. ഈ ഒരു ഫേസും കടന്നു പോകുമെന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങൾ കൈവിടാതെ മുന്നോട്ട് പോവുക. കാരണം ഇത് നിങ്ങൾക്കുള്ളൊരു പരീക്ഷണം മാത്രമാണ്. ഇതിൽ നിങ്ങൾ വീണു പോയാൽ നിങ്ങൾക്ക് മുന്നിലേക്കുള്ളൊരു ശോഭന ഭാവി തന്നെ നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഫേസിലും നിങ്ങൾക്ക് ഫോർഗീവ്നെസ് കൊടുക്കാനുള്ള വ്യക്തികളാണെങ്കിൽ ഫോർഗീവ്നെസ്, അതല്ല നിങ്ങൾ ചെയ്ത തെറ്റിൽ നിങ്ങൾ പശ്ചാത്തപിക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ കഴിഞ്ഞ ആ ഒരു ഫേസിനെ മറന്നേക്കുക. അതവിടെ എന്ന് നിങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചു, ആ ഒരു ബന്ധമായിരിക്കാം, ആ സിറ്റുവേഷൻ ആയിരിക്കാം, അത് അവിടെ വെച്ച് അവസാനിച്ചു. ഇനി അതിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലൈഫുമായിട്ട് മുന്നോട്ട് നിങ്ങൾ പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വരുന്ന ഒരു നെക്സ്റ്റ് മന്തിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഫേസ് തന്നെയാണ്. അതായത് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പെയിൻ, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടിയ ഒരു അവസ്ഥയിലൂടെ നിന്നൊക്കെ നിങ്ങൾക്കൊരു പുറമേക്ക് നല്ലൊരു പോസിറ്റിവിറ്റിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അതൊരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിനി കൂടുതലായിട്ടും നിങ്ങളുടെ ഒരു ഫയർ എലമെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അഭിനിവേശം ആളിക്കത്തുന്ന ഒരു സ്റ്റേജാണ് ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ചെയ്യാൻ ധൈര്യമില്ലാത്ത പല കാര്യങ്ങളിലേക്കും, അത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് നീക്കി വെക്കേണ്ടി വന്ന പല കാര്യങ്ങളിലേക്കും നിങ്ങൾ ഒരുപാട് ഇൻട്രസ്റ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു പുതിയ ബിഗിനിങ്, പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരുന്ന ഒരു ടൈമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നെക്സ്റ്റ് എന്ന് പറയുന്നത്. അതിലൊരു പരിധി വരെ നിങ്ങൾക്ക് സക്സസ്സും നേടാനായിട്ട് സാധിക്കും. പക്ഷെ ധൈര്യം കൈവിടാതെ മുന്നോട്ട് നീങ്ങാൻ തന്നെയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക എപ്പോഴും. അതുപോലെ തന്നെ അടുത്തൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ നിങ്ങൾ ചിന്തിച്ച ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ആ കാര്യത്തിൽ തന്നെ വേറിട്ട രീതിയിൽ ചിന്തിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ സ്പോണ്ടാനിയസ് ആയിട്ട് ഒരുപാട് എടുത്തു ചാടിക്കൊണ്ട് തീരുമാനമെടുക്കുന്ന വ്യക്തികളാണെങ്കിൽ കുറച്ചും കൂടി ശാന്തതയൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ, അല്ലെങ്കിൽ മനസ്സിന് ഒരുപാട് ശാന്തത വരുന്നൊരു മന്ത് കൂടിയായിരിക്കും നിങ്ങളുടെ നെക്സ്റ്റ് 3 months എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരുപാട് മനസ്സിനൊരു സമാധാനവും സന്തോഷമൊക്കെ നൽകുന്ന ഒരു സ്റ്റേജാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ പല വ്യക്തികളെ കുറിച്ചിട്ട് ചിന്തിച്ച ആ ഒരു രീതി തന്നെ നിങ്ങൾ മാറ്റി ചിന്തിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ പെട്ടെന്ന് ആരോടും ചിന്തിക്കാതെ അല്ലെങ്കിൽ ഒരുപാട് മനസ്സിലാക്കാതെയൊക്കെ എടുക്കുന്ന തീരുമാനമാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ആ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് നീട്ടി വെച്ചുകൊണ്ട് കുറേ സമയമൊക്കെ കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ വിശകലനം ചെയ്യാനുള്ളൊരു പാറ്റേൺ ഫോളോ ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു 3 മന്ത്സിൽ നെക്സ്റ്റ് ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഇമോഷണൽ ട്രാൻസിഷനാണ്. കഴിഞ്ഞ ഒരു കാര്യം നിങ്ങൾക്കിതുവരെ മറക്കാൻ പറ്റാത്തൊരു സ്റ്റേജ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഡിപ്രഷനിലേക്കും കാര്യങ്ങളിലേക്കും കൊണ്ടുപോയ ബന്ധങ്ങൾ, വ്യക്തികൾ എന്നുള്ള സിറ്റുവേഷനിലൂടെ പോയ വ്യക്തികൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മാറിക്കൊണ്ട് ആ കഴിഞ്ഞ കാര്യത്തിന് ഒരു പെയിൻ, നമ്മൾ എത്രയൊക്കെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പെയിൻ വന്നാൽ പൂർണ്ണമായിട്ടും നമ്മൾക്കത് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ അതിനെ തന്നെ പിടിച്ചുകൊണ്ട് ലൈഫിനെ ഒരു പ്രതീക്ഷയില്ലാതെ നോക്കിക്കണ്ട വ്യക്തികളാണ് നിങ്ങൾ. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ട്, അത് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇനി ഇതിവിടെ നിന്നാൽ ശരിയാകില്ല, എനിക്ക് മുന്നോട്ട് മൂവ് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ഡിസിഷൻ എടുത്തുകൊണ്ട് മൂവ് ചെയ്യുന്നൊരു കാലം കൂടിയായിരിക്കും നിങ്ങളുടെ ആ ഒരു 3 മന്ത്സിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കതൊരു നല്ലൊരു ഡിസിഷൻ ആയിരിക്കും. നിങ്ങളുടെ ആ ഒരു പെയിൻ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും. ബട്ട് നിങ്ങൾക്കതൊരു ഓവർകം ചെയ്യാനുള്ളൊരു സ്ട്രെങ്ത് യൂണിവേഴ്സ് തരുന്ന ഒരു ടൈമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു 3 മന്ത്സ് എന്ന് പറയുന്നത് ഒരുപാട് നിങ്ങളുടെ ഒരു ഫയർ എലമെൻറ്റ് ആളിക്കത്തുന്ന ഒരു ടൈമാണ്. നിങ്ങളുടെ പാഷൻ നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ന്യൂ ഓപ്പണിങ്സ് വരുന്നൊരു ടൈമാണ്. അതുപോലെ നിങ്ങൾക്കൊരു ഇമോഷണൽ ട്രാൻസിഷൻ എന്ന് പറയുന്ന ഇതും കൂടിയാണ്. ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കോൺഫ്ലിക്ട്സിനെല്ലാം നിങ്ങൾക്ക് ശരിയായൊരു ക്ലിയർ ആയിട്ടുള്ളൊരു പാത്ത് കിട്ടുന്നതാണ്. അതുപോലെ ഫോർഗീവ്നെസ് കൊടുക്കാൻ പറ്റാത്ത വ്യക്തികൾക്ക് പോലും നിങ്ങൾക്ക് ഫോർഗീവ്നെസ് കൊടുത്തുകൊണ്ട് എല്ലാവരെയും കൂടെ നിർത്തിക്കൊണ്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അടുത്ത 3 മന്ത്സിൽ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരുന്ന ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എത്ര പേരുമായിട്ട് ഇത് റെസണേറ്റ് ചെയ്തു എന്നറിയില്ല. അപ്പോൾ ആരൊക്കെയായിട്ടാണ് ഈ ഒരു റീഡിംഗ് റെസണേറ്റ് ചെയ്തത് എങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങൾക്ക് റീഡിംഗ് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.